Hi, good morning. ഇത് കണ്ടില്ലേ, സൂര്യൻ ഉദിച്ച് പൊങ്ങി വരികയാണ് കേട്ടോ. രാവിലെ സമയമാണ്. അപ്പോൾ ആ സൈഡ് കിഴക്ക് വശത്തെ കല്ലടിക്കോടൻ മലനിരകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് രാവിലെ. മരങ്ങളുടെ ഇടയിലൂടെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് കുറച്ച് നേരം ആസ്വദിച്ച് നിന്നു. പിന്നെ പതിവ് പോലെ എൻ്റെ ചെടികളുടെ ഇടയിലൂടെ കുറച്ച് നേരം നടന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കുംബർ ചെടിയൊക്കെ എന്നേക്കാൾ ഹൈറ്റ് വെച്ച് വന്നു കേട്ടോ. നിറയെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനതിൽ കായ കൂടെ ഉണ്ടായി എനിക്ക് കാണാൻ വേണ്ടി ഞാൻ ഓരോ ദിവസവും ആകാംക്ഷയോടെ പോയി നോക്കും കേട്ടോ അതിൻ്റെ ചോട്ടിലൊക്കെ. അപ്പോൾ കോഴി കൊത്താതിരിക്കാൻ ചുറ്റും കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, തുമ്പിക്കുട്ടി രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് തിണ്ണത്തിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ടും ആൾ കിടക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞിട്ടും ആൾ തിണ്ണയിൽ തന്നെ ഇരുന്ന് ഉറങ്ങുകയാണ്. ആൾക്ക് ഉറക്കം മതിയായിട്ടില്ല കേട്ടോ. കുറേ നേരം അവിടെ ആളിരുന്ന് ഉറങ്ങിയിട്ട് പിന്നെ അവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്തത്. തലേദിവസം അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ച ബലൂണാണ് കേട്ടോ. അതുകൊണ്ടാണ് ആൾ പിടി ഇരിക്കുന്നത്. അത് വിട്ടിട്ടേ ഇല്ല കേട്ടോ. ഉറങ്ങുമ്പോഴും വിട്ടിട്ടില്ല. അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഉള്ളിൽ കൊണ്ടുപോയി കിടത്തുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അടുക്കളയിലെ വിഭവം എന്ന് പറയുന്നത് നമ്മുടെ പയറുപ്പേരിയാണ് കേട്ടോ. ഒന്ന് ഞാൻ വെറൈറ്റി ആയിട്ടാണ് പയറുപ്പേരി വെക്കുന്നത്. എപ്പോഴും ഇതുപോലെ ഒന്നും വെക്കാറില്ല. അപ്പോൾ അപ്പൂസ് ഇതാ രാവിലെ തന്നെ എന്നെ സഹായിക്കാനായിട്ട് പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞ് പീസുകളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വലിയതായിട്ട് അരിഞ്ഞില്ല. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് കഴിക്കാൻ നൂലിപ്പുട്ടാണ് കേട്ടോ. അത് ആവി കയറാൻ വെച്ചിട്ടുണ്ട്. ചിരങ്ങയാണ് കറി വെക്കുന്നത്. അതും റെഡിയാവാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പയറുപ്പേരിയാണ് കേട്ടോ. ഒന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ തേങ്ങ കൊത്തുകളും അതുപോലെ ഇതിലേക്ക് നിലക്കടല കൂടി ചേർക്കുന്നുണ്ട്. മൂന്നാല് ഉണക്കമുളകും കൂടെ ചേർത്ത് നന്നായി എണ്ണയൊന്നും ഒഴിക്കാതെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് അതിലോട്ട് കടുകിട്ടു. പിന്നെ അതുകൂടാതെ അതിലോട്ട് നമ്മൾ പരിപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് പൊട്ടുകടല ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നില്ല. ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ വലിയ ഉള്ളി കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് സെറ്റായിട്ട് വരണം. അപ്പോൾ നന്നായി ഇളക്കി എടുത്തതിന് ശേഷം അതിൽ കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം സെറ്റായപ്പോൾ അതിലോട്ട് നമ്മൾ നമ്മുടെ പയറരിഞ്ഞത് കൂടെ ഇട്ട് നന്നായി ഇളക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് ആവിയിൽ വേവിക്കാൻ വെച്ചു കേട്ടോ കുറച്ച് നേരം. അപ്പോഴേക്കും നമ്മുടെ കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ആ തേങ്ങയുടെ തേങ്ങയും തേങ്ങാക്കൊത്തും അതുപോലെ കറിവേപ്പിലയൊക്കെ വറുത്തെടുത്തത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. മിക്സർ ജാറിൽ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചതച്ച് കഴിഞ്ഞപ്പോൾ അതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ വെന്ത് വന്ന് ഏകദേശം വെന്ത് സെറ്റായ പയറിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് മണം, ആ കടലയുടെയൊക്കെ മണം നമുക്കിത് ചെയ്യുമ്പോൾ തന്നെ വരും കേട്ടോ. അപ്പോഴേക്കും ആ കറി തിളച്ച് റെഡിയായിട്ട് അത് വാങ്ങി വെക്കാൻ പോവുകയാണ് കേട്ടോ. ഏകദേശം തേങ്ങയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ പയറുപ്പേരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. ഹെൽത്തിയാണ്, നല്ല സൂപ്പറുമാണ് കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ. അപ്പോൾ ഞാൻ എന്താ കറിയുടെ പരിപാടിയും അതുപോലെ ഉപ്പേരിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നൂലിപ്പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നൂലിപ്പുട്ടിന് നമ്മൾ കറിയാക്കി ഉപയോഗിക്കുന്ന ചട്നിയാണ് കേട്ടോ. ചട്നി അപ്പോഴേക്ക് റെഡിയാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ തിരക്ക് പിടിച്ച് ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് ഭയങ്കര മടിയാവും. പക്ഷെ ഒരു ഇഷ്ടത്തോടെ ചെയ്താൽ ഇതൊക്കെ ഒരു ഭയങ്കര രസമായി തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രാവിലെ നോക്കുമ്പോൾ തന്നെ പൈപ്പിൻ്റെ ചുവട്ടിൽ കുറേ പൂത്താങ്കിരികൾ കുളിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ okay, tata, bye bye, see you.